പച്ച nellikka കൊണ്ട് ഈ ഒരു കിടിലൻ റെസിപ്പി ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നെല്ലിക്കയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ഡിഷാണ്, പിന്നെ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്ര nellikka വേണ്ട, നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. അപ്പം ഇത് ഇത് ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടത് ഇത് വെല്ലം വേണം, കുറച്ചധികം തന്നെ വെല്ലം വേണം. nellikka, വെല്ലം, പിന്നെ നമ്മുടെ നെയ്യ് വേണം. അപ്പോൾ നമുക്ക് നെല്ലിക്കയുടെ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആകെ മൂന്ന് സാധനം മതി, നെല്ലിക്കയും വെല്ലവും നെയ്യും. പിന്നെ ഏലക്ക വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, സൂക്ഷിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം കേടാകാതെ സൂക്ഷിക്കാം. ദിവസവും ഓരോ സ്പൂണ് കഴിച്ചാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്താൽ നല്ലതാണ്. ചപ്പാത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാം, വെറുതെ എങ്ങനെയും കഴിക്കാം. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ nellikka നല്ല ഫ്രഷ് നെല്ലിക്കയാണ്. ഇതുപോലെ നല്ല വൃത്തിയുള്ള nellikka വേണം, കേടായതൊന്നും പാടില്ല. ഇത് കുറേ നാൾ സൂക്ഷിച്ച് വെക്കേണ്ടതുകൊണ്ട് ഇത് ഞാൻ കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. ഇത്രയും വെല്ലം തന്നെ നമുക്ക് വേണം. ഇത് കത്തി വെച്ചിരിക്കുന്നത് വെല്ലം ഇങ്ങനെ ചീകിയെടുക്കാനാണ്. ഇത് വെച്ചിരിക്കുന്നത് nellikka നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ചെറുതിലാണെങ്കിൽ ചെറുത്, അല്ലെങ്കിൽ വലിയ ഇതിലാണെങ്കിൽ വലുത്. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലുതിലാണ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ അത് അറിയില്ല, അത് ഇതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തതാണിത്. നമുക്ക് ഇത്രയും മതി, ഇത്രയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ടും കണ്ടോ ഇത്രയും nellikka ബാക്കിയുണ്ട്. അപ്പോൾ ഫുള്ള് മുഴുവൻ ഞാൻ nellikka ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ രാവിലെ nellikka ജ്യൂസൊക്കെ കുടിക്കുന്നതുകൊണ്ടാണ് nellikka സ്റ്റോക്ക്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലും നല്ലതാണ്. അപ്പോൾ ഇത്രയും വെല്ലം തന്നെ വേണം. അപ്പോൾ ഒരു കിലോ നെല്ലിക്കയ്ക്ക് ഒരു കിലോ വെല്ലം തന്നെ വേണമെന്നാണ് അതിൻ്റെ കണക്ക്. ഞാൻ ഒരു കിലോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. nellikka ഒരു അര കിലോ nellikka അര കിലോ വെല്ലം തോന്നും ഏകദേശം. അപ്പോൾ വെല്ലവും ചീകി വെച്ചിട്ടുണ്ട്, nellikka ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. ആദ്യം തന്നെ നല്ല കട്ടിയുള്ള ചീനച്ചട്ടി ആയിരിക്കണം, കാരണം അടിയിൽ പിടിക്കരുത്. നമുക്ക് പതുക്കനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് ഞാനിപ്പോൾ ചീനച്ചട്ടി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ചീ നല്ല ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നെയ്യ് ഒഴിക്കാം. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല പശുവിൻ്റെ നെയ്യാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ എങ്ങനെയാണ് നെയ്യ് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഉണ്ട്. ഞാൻ ആദ്യം ചെറുതാണ് കത്തിച്ചത്, പിന്നെ വിചാരിച്ചു വേണ്ട വലുതിൽ ആദ്യം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നല്ല വെല്ലത്തിൽ വഴറ്റി വഴന്നതിന് ശേഷം ചെറുതിൽ നമുക്ക് വെക്കാം. ഇതിപ്പോൾ പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതിലേക്ക് മാറ്റിയാൽ മതി. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്, നല്ല അടിപൊളി നെയ്യാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാനിവിടെ ലാസ്റ്റ് വീഡിയോ കഴിയുമ്പോൾ ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങളത് ചെക്ക് ചെയ്ത് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നെയ്യിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ നെയ്യിലാണ് നമ്മുടെ nellikka വഴറ്റിയെടുക്കുന്നത്. നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ നോർത്തിലാണ് അധികം ഉണ്ടാക്കുന്നത്. നമ്മളവിടെയൊന്നും അങ്ങനെ വെല്ലത്തിലിങ്ങനെ വഴറ്റിയെടുക്കുന്നതൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. ഇവിടെ ഒഡീഷയിലും നോർത്ത് ഏരിയയിലൊക്കെയാണ് ഈ നെല്ലിക്കയുടെ ഈ റെസിപ്പി അധികം ചെയ്യുന്നത്. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഇതാണ്, നല്ലൊരു റെസിപ്പിയാണ്. അച്ചാറിപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ അല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നെല്ലിക്കയുടെ ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇതിന് പറയുന്നത് Amla murubba എന്നാണ് പറയുന്നത്. ആംല എന്ന് പറഞ്ഞാൽ നെല്ലിക്കയാണ്, ഹിന്ദിയിൽ ആംല എന്നാണ് പറയുന്നത്. അപ്പോൾ ആംല മുറുബയാണ് ഇവിടത്തെ പേര്. പക്ഷേ ഈ റെസിപ്പി നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഒരു ടേസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ചെറു കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നെയ്യിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ കൂടെ തന്നെ നിൽക്കണം, അടിയിലൊന്നും കരിഞ്ഞു പോവരുത്. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കാതെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. മുടിക്കൊക്കെ നല്ലതാണ് nellikka. ഇപ്പം നമ്മൾ നെല്ലിക്കയൊക്കെ ഇട്ട് എണ്ണയൊക്കെ കാച്ചുന്നില്ലേ, അപ്പോൾ ഡെയിലി ഓരോ സ്പൂണൊക്കെ കഴിക്കുകയാണെങ്കിൽ nellikka അത്രയ്ക്കിതാണ്. അപ്പോൾ നമ്മൾ വെല്ലം ഇടുകയാണ്. ഏകദേശം അത് വഴറ്റിയെടുത്തതിന് ശേഷം വെല്ലത്തിൽ ഇനി വെള്ളത്തിൽ കിടന്നിട്ട് വഴ വഴന്ന് വരട്ടെ. അപ്പോൾ അതാ ഞാൻ മുഴുവൻ തന്നെ വെല്ലം ഇട്ട് കൊടുത്ത് കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഇതാക്കിയിട്ട് മുഴുവനായിട്ട് വെല്ലം ഇട്ട് കൊടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. ആ വെല്ലത്തിൻ്റെ വെള്ളത്തിൽ നിങ്ങൾ കല്ലൊക്കെയുള്ള വെല്ലമൊക്കെ ആണെങ്കിൽ അരിച്ച് തന്നെ എടുക്കണം. എൻ്റെത് നല്ല ഫ്രഷ് വെല്ലമാണ്. ഞാനത് നേരത്തെ യൂസ് ചെയ്തുകൊണ്ട് എനിക്കറിയാം ഇതിൽ കല്ലോ ഒന്നുമില്ല. അപ്പം നല്ല ഫ്രഷ് വെല്ലം ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചീകിയിട്ടത്. നിങ്ങൾ പൊടിയോ എന്തെങ്കിലും അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ വെല്ലം അരിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് വെല്ലം കിട്ടും കേട്ടോ. അത് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല അരിച്ചെടുത്ത വെല്ലം തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഞാനിതെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അരിച്ചപ്പോൾ ഒരു കരടോ പൊടിയോ ഒന്നുമില്ലായിരുന്നു, അത്രയ്ക്ക് ഫ്രഷായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അപ്പോൾ ഇതാ വെല്ലത്തിൽ കിടന്ന് ഇതുപോലെ വഴണം. ഇനി ഞാൻ അത് ചെറിയ തീയിലേക്ക്, ചെറിയ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ അത് ചെറുതായിട്ടിങ്ങനെ വഴന്ന് വന്നാൽ മതി. നമ്മൾ തീയൊന്നും കൂട്ടി വെക്കണ്ട, നമ്മൾ പതുക്കനെ വഴന്നാൽ മതി. ഇത് ഞാൻ ഏലക്ക രണ്ട് മൂന്നെണ്ണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതിൽ തീയിൽ കിടന്നിട്ട് ഇത് ഇതുപോലെ വഴന്ന് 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 വരണം. അത് നല്ല മെൽറ്റാവുന്ന പോലെയാകും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കണം. അപ്പോൾ ശരീരത്തിന് നമ്മൾ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ശരീരത്തിൻ്റെ ഓരോ അസുഖങ്ങൾക്കും മുടിയുടെ മുടി കൊഴിച്ചിലിനും ഒക്കെ നെല്ലിക്കയൊക്കെ ഉണ്ടായ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നെല്ലിക്കയൊക്കെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഡെയിലി ഓരോ nellikka കഴിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ കണ്ടില്ലേ, വഴന്ന് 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 ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വറ്റി വരുന്നുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അതാണ് പറയുന്നത് കട്ടിയുള്ള ചീനച്ചട്ടി വേണമെന്ന്. അപ്പോൾ അതാ കണ്ടോ, നന്നായിട്ട് വഴന്ന് വന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. കണ്ടില്ലേ, വെള്ളം ഒട്ടും ചേർത്തില്ല, അതിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നെയ്യിലും വെല്ലത്തിലും ആ nellikka ഇതുപോലെ നന്നായിട്ട് വഴന്ന് വന്ന് നല്ല ഉഷാറും പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഇട്ടുകൊണ്ട് ഒരു ഹൽവ ടൈപ്പിലാണുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത് കറക്റ്റ് പാകമായി. പിന്നെ ഇനിയും അങ്ങ് കുറേ നേരം വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കയ്പ്പൊക്കെ വരും. ഏകദേശം ആയി. അപ്പം നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്, ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതെല്ലായിടത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല ഹൽവ ടൈപ്പിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ കൊണ്ടുവന്ന ഇതാണ്. ഇതാ ഇനി ഇപ്പം നന്നായിട്ട് തണുത്തു. ഇനി നമുക്ക് നല്ലൊരു ഗ്ലാസിൻ്റെ ബൗളിൽ ഇട്ട് വെക്കാം. വെള്ളമൊന്നുമില്ലാതെ നല്ല ഈർപ്പില്ലാത്തൊരു ഇത് നേരത്തെ കഴുകി തുടച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ബൗളിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കുക. ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലാതെ വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്നും ആവുമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല ഹൽവ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മോനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയണം. നിങ്ങൾ ഈ റെസിപ്പിനെ കുറിച്ച് അറിയോ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇതെന്താണെന്ന് അറിയോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റിൽ പറയണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണം. ഇതാ നമ്മുടെ Amla murubba, നമ്മുടെ nellikka halwa എന്ന് വേണമെങ്കിലും പറയാം. ഇവിടെ നമ്മുടെ നാട്ടിൽ എന്താ പേരെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയണ്ടെങ്കിൽ ആ പേരൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇതുപോലെ നല്ല അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ nellikka murubba അല്ല നെല്ലിക്കയുടെ റെസിപ്പി റെഡിയായി.
അപ്പം നമ്മുടെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്, ഹെൽത്തി ഡിഷാണ്. അപ്പം nellikka അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേടായി പോവില്ലേ. പിന്നെ nellikka അച്ചാറല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പോൾ നെല്ലിക്കയുടെ അച്ചാറല്ലാതെ ഇങ്ങനെ മധുരത്തിൽ nellikka കൊണ്ട് ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എത്രയാണോ nellikka എടുക്കുന്നത്, അപ്പോൾ അര കിലോ നെല്ലിക്കയാണെങ്കിൽ അര കിലോ വെല്ലം തന്നെ വേണം.
അപ്പോൾ ഒരു കിലോ നെല്ലിക്കയ്ക്ക് ഒരു കിലോ വെല്ലം, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. വെല്ലം കൂടുതൽ വേണം, ഇല്ലെങ്കിൽ പുളിയാകും. അപ്പോൾ പുളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അത്ര ഇഷ്ടമല്ല. ഇതിപ്പോൾ ചെറിയ പുളിയും മധുരമാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഡിഷാണ്, നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കെല്ലാം ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചുമ്മാ ഓരോ സ്പൂണൊക്കെ, എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മോന് താനെ വന്ന് ഓരോ സ്പൂണൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ നല്ല അടിപൊളി ഒരു വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching my channel. Thank you.